അമ്മയും മകളും ഒരേ സമയം ഗർഭിണി. അമ്മയുടെ ഭർത്താവ് മകളുടെ കൊച്ചി കൊച്ചിൻ്റെ അച്ഛൻ. നല്ലത് മനസ്സിലായോ നിങ്ങൾക്ക്? അതായത് അമ്മയും മകളും ഒരേ സമയം ഗർഭിണിയാകുന്നു. അമ്മയുടെ ഭർത്താവ് തന്നെ മകളുടെയും ഭർത്താവ്, അമ്മയുടെ കൊച്ചിൻ്റെ അച്ഛൻ തന്നെ മകളുടെയും കൊച്ചിൻ്റെ അച്ഛൻ. കൺഫ്യൂഷനായല്ലേ? കൺഫ്യൂഷൻ ആവണ്ട, കൃത്യമായിട്ട് കാര്യം പറഞ്ഞുതരാം. ഇത് കേരളത്തിലായിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഇന്ത്യയിലായിരുന്നെങ്കിൽ നമ്മൾ നമ്മുടെയൊക്കെ അച്ഛൻ, നമ്മുടെ ഒരു സംസ്കാരം എന്താണ് അച്ഛൻ എന്നൊക്കെ പറയും. ഇപ്പോൾ അച്ഛന്മാർ ഇപ്പോൾ പന്ത്രണ്ട് പതിമൂന്നും പതിനാലും വയസ്സായ പെൺകുട്ടികളെ ഗർഭിണികളാകുന്ന അച്ഛന്മാരുണ്ട്. സ്വന്തം മക്കളെന്ന് നോക്കാതെ പെണ്ണിൻ്റെ ശരീരം എന്ന് പറയുന്നത് കഴപ്പ് തീർക്കാനുള്ള ഒരു സംഭവമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് മകളല്ല, തൻ്റെ രക്തത്തിൽ പിറന്ന മകളല്ല അത്, അതൊരു സ്ത്രീയാണ്, അത് ഉപയോ ഉപഭോഗ വസ്തുവാണെന്ന് മാത്രം ചിന്തിക്കുന്ന കുറേ അച്ഛന്മാരിപ്പോൾ ഉണ്ട്. ആ കാലഘട്ടത്തിലൂടെയാണ് കേരളവും കടന്നു പോകുന്നത്. അല്ല എന്ന് പറയുന്നില്ല. കുറേയൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ കേട്ടാൽ നമ്മൾ തന്നെ പേടിച്ചു പോകും. കാരണം കൊച്ചുകുട്ടിയൊക്കെ പീഡിപ്പിച്ചിട്ട് അതിന് പോലും അറിയില്ല അച്ഛൻ പീഡിപ്പിച്ചതാണ് എന്നുള്ളത്. പിന്നീട് കുറച്ച് ദിവസം കഴിയുമ്പോൾ ആർത്തവമൊന്നും ആവാതിരിക്കുമ്പോൾ ആശുപത്രി കൊണ്ട് പോകുമ്പോഴായിരിക്കും മനസ്സിലാക്കുന്നത് ഈ കുഞ്ഞ് ഗർഭിണിയാണെന്ന്. പിന്നീട് അന്വേഷിക്കുമ്പോഴായിരിക്കും അച്ഛനാണ് ഇതിനെ പീഡിപ്പിച്ചതെന്നൊക്കെ പറയുന്നത്. പിന്നെ അച്ഛനും അമ്മയും അച്ഛനും സഹോദരനും കാരണം പിന്നെ എന്താ പറയുക, തുണി മാറാൻ പോലും കഴിയാതെ, കാരണം കതക് തുറന്നിട്ടിട്ട് അവളുടെ ശരീരം ഫുള്ള് കണ്ടിട്ടേ അച്ഛനും സഹോദരനും അവൾ തുണി മാറുന്നത് കാണണം. ഫുള്ള് തുണി അഴിച്ചിട്ട് അവളെ നഗ്നമേനി അച്ഛനും സഹോദരനും കാണണമെങ്കിൽ അവർക്ക് ആനന്ദമുണ്ടാകൂ. അങ്ങനെയൊക്കെ ഒരുപാട് കേസുകൾ നമ്മൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇത് അങ്ങനെയൊന്നുമില്ല. ഇത് അമ്മയുടെ ഭർത്താവിനെ സന്തോഷത്തോടെ തന്നെയാണ് മകളും സ്വീകരിച്ചത്. മകളുടെ മകൾക്ക് സന്തോഷത്തോടെയാണ് അമ്മ ഭർത്താവിനെ കൈമാറിയതും എന്നുള്ളതാണ് സംഭവം. ജഡേറ്റീനും അമ്മ ഡാനി സിങ്സുമാണ് യൂട്യൂബറായ നിക്കോളോസ് യാർഡിൽ നിന്ന് ഒരേ സമയം ഗർഭം ധരിച്ചത്. അമ്മ ഡാനിക്ക് കൗമാരപ്രായത്തിൽ തന്നെ ജനിച്ച കുട്ടിയാണ് ജാഡ്. ഇവർ പിന്നീട് ജാഡിൻ്റെ പിതാവുമായി ബന്ധത്തിൽ നിന്ന് വേർപിരിഞ്ഞു. നാൽപ്പത്തി നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ ഈ ഡാനി എന്ന് പറയുന്ന പിന്നെ ഈ സ്ത്രീ, ജാഡ് എന്ന് പറയുന്ന സ്ത്രീക്ക് നാൽപ്പത്തിനാല് വയസ്സേ ഉള്ളൂ. അവർ ചെറുപ്രായത്തിൽ തന്നെ ഈ ഡാനി എന്ന് പറഞ്ഞ മകളെ ഗർഭിണിയായി. അതിനുശേഷം അവരുടെ ഭർത്താവ് അവരെ ഉപേക്ഷിച്ചിട്ട് പോയി. പിന്നീട് ഈ നാ ഈ നാൽപ്പത്തുകാരി നാൽപ്പത്തിനാലുകാരിയായ ഡാ ഡാനി ഈ യൂട്യൂബറായ നിക്കോളാസ് യാർഡുമായി പ്രണയത്തിലായി. കുറേ കാലം അവരെ ഡേറ്റിംഗ് ഒക്കെ നടത്തി. അമേരിക്കയിൽ ഡേറ്റിംഗ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ സംഭവമൊന്നുമല്ല. അവിടെ പതിമൂന്ന് പതിനാല് വയസ്സായ കുട്ടികൾ ഡേറ്റിംഗ് ചെയ്തില്ല എങ്കിൽ അവരെ സൈക്കോളജിസ്റ്റിനെ കാണിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. എനിക്കറിയില്ല അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും, അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഇവർ കുറച്ചു കാലം ഡേറ്റിംഗ് ഒക്കെ നടത്തി ഒരുമിച്ച് ജീവിച്ച് അങ്ങനെ വന്നപ്പോൾ ഇവര് ഇയാളെ വീട്ടിലേക്ക് വിളിച്ചു. ഇനി നമുക്ക് ഒരുമിച്ച് വീട്ടിൽ ജീവിക്കാം എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് വിളിച്ചു. അങ്ങനെ വീട്ടിൽ ഇയാളും ഈ നാൽപ്പത്തി നാൽപ്പത്തിനാലുകാരിയായ ഡാനിയും ജാഡും ഡാനിയുമായി ഒരുമിച്ച് ജീവിക്കുകയാണ്. അതായത് ഈ മകളെ പ്രസവിച്ച അമ്മ ജാഡും ഡാനിയുമായി ഒരുമിച്ച് ജീവിക്കുകയാണ്. ഇതിനിടയിലേക്ക് ഇരുപത്തിരണ്ട് വയസ്സുള്ള മകൾ ജാഡിനെ അവർ വീട്ടിൽ കൊണ്ടുവന്ന് താമസിക്കുന്നു. ഈ കുട്ടി അച്ഛനോടൊപ്പമായിരുന്നു. ചെറുപ്പത്തിൽ ഇവർ വേർപിരിഞ്ഞതാണ്. ഇപ്പൊ ഈ ജാഡ് ഡാനി ഡാനി സിങ്സ് അച്ഛനോടൊപ്പമായിരുന്നു. പിന്നീട് ഇരുപത് ഇരുപത്തിരണ്ട് വയസ്സൊക്കെ ആയപ്പോൾ ഇവർ അമ്മയോടൊപ്പം വന്ന് താമസിക്കാൻ തുടങ്ങി. അപ്പൊ ആ വീട്ടിൽ നിക്കോളാസ് യാർഡുമുണ്ട്. അങ്ങനെ അവർ താമസിക്കാൻ തുടങ്ങി. സ്വാഭാവികമായി നിക്കോളാസ് യാർഡിന് വലിയ പ്രായമൊന്നുമില്ല. ഈ ഡാനി സിങ്സിന് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ. സ്വാഭാവികമായി അവർ തമ്മിൽ അടുത്തു. അവർ തമ്മിൽ ലൈംഗികമായി ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ അം ഒരേ സമയം അമ്മയെയും ഗർഭിണിയാക്കി മകളെയും ഗർഭിണിയാക്കി എന്ന് പറഞ്ഞ് ഇയാൾ ക്രെഡിറ്റും താങ്ങി നടക്കുകയാണ്. അതിൻ്റെ ചിത്രങ്ങളൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നുണ്ട്, നമ്മളിവിടെ കാണിക്കുന്നുണ്ട്. അപ്പൊ ഇതേ സമയം ഈ മകളുമായിട്ടുള്ള ബന്ധമുള്ളപ്പോൾ തന്നെ അമ്മയുമായും ഇയാൾ ബന്ധം തുടർന്നിരുന്നു. അവസാനം അമ്മയും മകളും ഒരേ പുരുഷനിൽ നിന്ന് ഒരേ സമയം ഗർഭിണിയാകുന്നു എന്നുള്ളതാണ്. നിക്കോളാസ് അമ്മയുടെയും മകളുടെയും കുഞ്ഞുങ്ങളുടെ പിതാവാണ് എന്നുള്ളതാണ്. സന്തോഷത്തോടെ ഇയാൾ ഭാര്യയോടൊപ്പം നിൽക്കുന്നത്, മകളോടൊപ്പം, അതായത് രണ്ട് ഭാര്യമാരും, ഇപ്പം അമ്മയും മകളുമാണെങ്കിലും രണ്ട് ഭാര്യമാരാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെയൊക്കെ സമൂഹത്തിൽ നമുക്കൊക്കെ ഇത് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമാണോ എന്നുള്ളതാണ്. നമ്മുടെ അച്ഛനെന്നൊക്കെ പറയുന്നത് നമുക്ക് ദൈവതുല്യരാണ് നമ്മുടെ അച്ഛനെന്നൊക്കെ പറയുന്നത് അല്ലേ? നമ്മളെ വളർത്തുന്ന, നമ്മൾ ഭയഭക്തി ബഹുമാനത്തോടെ ഫ്രണ്ട്സിനെ പോലെയൊക്കെയാണ് ഈ ഈ കാലഘട്ടത്തിൽ കുഞ്ഞുങ്ങളൊക്കെ ഫ്രണ്ട്സിനെ പോലെയാണ് അച്ഛന്മാരെ കാണുന്നത്. അപ്പൊ നമ്മളൊക്കെ ആ രീതിയിൽ നമ്മൾ അച്ഛന്മാരെ കാണുന്നിടത്ത് നമ്മുടെ നമ്മുടെ അച്ഛനെ തന്നെ നമ്മൾ എന്താ പറയുക, നമ്മുടെ അച്ഛ എന്ന് വിളിക്കേണ്ടത് യഥാർത്ഥ അച്ഛനല്ലെങ്കിൽ പോലും, ഇപ്പോൾ ഡാനി സിങ്സിൻ്റെ യഥാർത്ഥ അച്ഛനല്ല ഇപ്പോൾ ഈ പിന്നെ എന്താ പറയുക, ഈ ഈ യൂട്യൂബർ എന്ന് പറയുന്ന ആള് നിക്കോളാസ് യാർഡ്, ഇവരെയൊക്കെ പേരുകൾ ഭയങ്കര സംഭവമാണ്. അതുകൊണ്ടാണ് ഒരു ഇത് കിട്ടാത്ത, കണക്ഷൻ കിട്ടാത്തത്. ഈ നിക്കോളാസ് യാർഡി എന്ന് പറയുന്നത് ഡാനി സിങ്സിൻ്റെ യഥാർത്ഥ അച്ഛനല്ല എങ്കിൽ പോലും അമ്മയുടെ ഭർത്താവായി വന്ന ഒരാളല്ലേ. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കാറുണ്ടല്ലേ. രണ്ടാനച്ഛനൊക്കെ പിന്നെ എന്താ പറയുക, ഒറ്റപ്പെട്ട ജീവിതം ജീവിച്ച് മതിയാവുമ്പോൾ അമ്മ രണ്ടാമതൊരു കല്യാണം കഴിക്കും. അവിടെ അച്ഛനെന്ന് പറഞ്ഞ ഒരാൾ വരും. ഈ ഈ അമ്മയ്ക്ക് നേരത്തെ ഉള്ള വിവാഹബന്ധത്തിൽ ഒരു മകളുണ്ടാകും. ആ മകളെ ഇവിടെ എന്താ അമ്മയ്ക്ക് പ്രശ്നമൊന്നുമില്ല, പക്ഷെ അവിടെ ആ സ്വന്തം അച്ഛനെ പോലെ കാണും എന്ന്, അല്ലെങ്കിൽ സ്വന്തം മകളായി കാണുമെന്ന് വിചാരിച്ചായിരിക്കും അമ്മ കല്യാണം കഴിക്കുന്നത്. പക്ഷേ അയാളുടെ കണ്ണ് മൊത്തം അയാൾ കാമം കണ്ണുകളോട് കൂടിയായിരിക്കും ആ പെൺകുട്ടിയെ കാണുന്നത്. പിന്നീട് ആ പെൺകുട്ടിയെ ഗർഭിണിയാക്കും, അല്ലെങ്കിൽ ലൈംഗികമായി അതിനെ പലതവണ ഉപയോഗിക്കും. ഈ അമ്മ അറിയുന്നത് വളരെ വൈകിയായിരിക്കും. പിന്നീടുണ്ടാകുന്ന സംഭവങ്ങളൊക്കെ പലതും നമ്മൾ വാർത്തകളിൽ കേട്ടിട്ടുണ്ട്, പലതും നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ നിലവിലെ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഇതൊക്കെ ഇപ്പോൾ ഇന്ത്യയിൽ പല സ്ഥലങ്ങളിലും ചിലപ്പോൾ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ടാകാം. അതൊക്കെ വാർത്തകൾ പലതും വരാത്തതായിരിക്കാം, നമ്മൾ അറിയാത്തതായിരിക്കാം പലതും. പക്ഷെ എങ്കിൽ പോലും ഇത്തരം സംസ്കാരത്തോട് നമുക്ക് ഒരിക്കലും യോജിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. ഇപ്പൊ എത്ര പ്രായം കുറഞ്ഞ ഒരാളാണെങ്കിലും അമ്മയോടൊപ്പം ചേർന്ന് നിൽക്കുന്ന ഒരാൾ, അയാളെ നമ്മൾ അമ്മയുടെ കാമുകനെന്നോ അല്ലെങ്കിൽ അമ്മയുടെ ഭർത്താവ്, ഇപ്പൊ അമ്മയുടെ കാമുകന്മാർ ഒരുപാട് പെൺകുട്ടികളെ ഉപദ്രവിക്കുകയും ലൈംഗികമായി ഉപയോഗിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇതൊരു ഈ ഈ അമേരിക്കൻ സംസ്കാരം അഡോപ്റ്റ് ചെയ്യുന്ന അതേപടി അഡോപ്റ്റ് ചെയ്യുന്നവരാണ് ഇന്ത്യക്കാർ, പ്രത്യേകിച്ച് കേരളത്തിലുള്ളവർ. അമേരിക്കൻ സംസ്കാരമാണ് ഈ ലിവിങ് ടുഗദറൊക്കെ അമേരിക്കൻ സംസ്കാരമാണ്. അതായത് വിവാഹം കഴിക്കാതെ തന്നെ ഒരു പുരുഷനോടൊപ്പം ജീവിക്കാം, അവനോട് ജീവിച്ച് മടുത്തു കഴിയുമ്പോൾ കോടതിയിലൊന്നും പോയി മ്യൂച്വൽ ഡിവോഴ്സിനോ അല്ലെങ്കിൽ ഡിവോഴ്സിനോ ഒന്നും പോയി സമയം വേസ്റ്റ് ആക്കാനില്ലാത്തവര് മടുക്കുമ്പോൾ രണ്ടുപേരും രണ്ട് വഴിക്ക് പോകും. ഇതിനിടയിൽ ഉണ്ടാകുന്ന കൊച്ചിനെ ആര് നോക്കുന്നു, ആരുണ്ടാവുന്നു, ചിലത് കൊച്ചുണ്ടാകും, ചിലത് കൊച്ചുണ്ടാകാതെ ഇരിക്കാം. ഇനി ഉണ്ടായാൽ തന്നെ അതിനെ ആര് നോക്കും, അതെങ്ങനെ വളരും, ഇതൊന്നും ഇവരുടെ ചിന്തയേ അല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള എന്താ പറയുക നിരവധി സംസ്കാരങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ് കേരളം. അമേരിക്ക എന്ത് ചെയ്യുന്നു എന്ന് കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കുന്ന പലരും നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരം സംസ്കാരങ്ങൾ നമ്മൾ മഹത്തായ സംസ്കാരം എന്നൊക്കെ പലരും പറയും. അതിനിപ്പോൾ എന്താ, അമ്മയുടെ അച്ഛൻ യഥാർത്ഥ അച്ഛനൊന്നും അല്ലല്ലോ, അമ്മയോടൊപ്പം ജീവിക്കാമെന്ന കാമുകനല്ലേ, അതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല എന്നൊക്കെ പറയും. പക്ഷേ ഇതിലൊക്കെ വലിയൊരു എന്താ പറയുക വല്ലാത്തൊരു നമുക്കൊന്നും അംഗീകരിക്കാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ഉണ്ട് എന്നുള്ളതാണ്. സ്വന്തം അച്ഛന്മാർ വരെ മക്കളെ പീഡിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ശരിയാണ്, അതൊക്കെ നമുക്കറിയാം. സ്വന്തം അമ്മയുടെ അടുത്ത് പോലും മക്കൾ പെൺമക്കൾ സുരക്ഷിതരല്ല. കാരണം കാമുകന്മാർ വന്നാൽ കാമുകന്മാർക്ക് പെൺമക്കളെ കൂട്ടിക്കൊടുക്കുന്ന അമ്മമാരുള്ള നാടാണ് കേരളം എന്ന് പറയുന്നത്. പലരും അതിന് എൻ്റെ ഇതിൻ്റെ താഴെ വന്ന് പല ആളുകളും തെറി വിളിച്ചാലും മറ്റു വാർത്തകളൊന്നും നിങ്ങൾക്കില്ലേ എന്ന് ചോദിച്ചാലും ഒക്കെ പറയേണ്ടത് കൃത്യമായി പറഞ്ഞു തന്നെ പോവും. അത്തരം ഒരുപാട് അത്തരത്തിൽ ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുണ്ട്. അമ്മയുടെ കാമുകൻ്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ പിന്നെ എന്താ പറയുക ആത്മഹത്യ ചെയ്ത പെൺകുട്ടികളുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക പിന്നെ അമ്മ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്ന അല്ലെങ്കിൽ അമ്മയുടെ കാമുകൻ എന്ന് പറഞ്ഞ് വന്ന് കൂടുന്നവൻ അമ്മയേക്കാൾ കൂടുതൽ പിന്നെ ആഗ്രഹിക്കുന്നത് മകളുടെ ശരീരമാണ് എന്നറിയുന്ന അമ്മമാർ, ആ നിമിഷം അമ്മമാർക്കുണ്ടാവുന്ന ഒരു മാനസികമായ ബുദ്ധിമുട്ട്, അങ്ങനെ ഒരുപാട് സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ്. അപ്പോൾ അവിടെയൊക്കെ ഇതൊക്കെ എന്താ പറയുക ഒരു പുതിയ കാഴ്ചപ്പാടായോ, ഇതൊക്കെ എന്ത്, ഇതൊക്കെ ഒന്നുമില്ല, ഞങ്ങളവിടെയൊക്കെ ഇതൊക്കെ നിസ്സാരമാണ് എന്ന് പറയുന്ന ഒരു ലോകം നമുക്ക് മുന്നിലുണ്ട് എന്ന് തുറന്നു കാണിക്കുകയാണ്. പക്ഷെ ഇതൊക്കെ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായത്തിൽ ഇതൊന്നും ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നെ ഇത് ശരിയാണ് എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം, ശരിയല്ല എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം.
ഈ കാലഘട്ടം ഇങ്ങനെയാണ് എന്ന് പറയുന്നവരൊക്കെ ഉണ്ടാകാം, എനിക്കറിയില്ല. എന്തായാലും ഒരു ഇത്തരത്തിലൊരു വാർത്ത കണ്ടു. അത് പലരും നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, വായിച്ചിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ മുന്നിലേക്ക് അവിടെ ഇതൊക്കെ ഈസിയാണ്. പക്ഷെ നമുക്ക് നമ്മുടെ നാട്ടിലും ഇങ്ങനത്തെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്, ഇല്ല എന്നല്ല പറയുന്നത്. പക്ഷേ എങ്കിൽ പോലും അത് നമ്മൾ എത്രത്തോളം അത് അംഗീകരിക്കുന്നു, നമുക്കത് എത്രത്തോളം അംഗീകരിക്കാൻ കഴിയുന്നു എന്നുള്ളതിൻ്റെ മാനസികാവസ്ഥകൾ തമ്മിലുള്ള വ്യത്യാസമാണ് പങ്കുവയ്ക്കാൻ ശ്രമിച്ചത്.